വാഹനങ്ങളിടിച്ച് അപകടാവസ്ഥയിലായ സംഗമം കവലയിലെ ഹൈമാസ്റ്റ് ലൈറ്റ് നീക്കാനുള്ള പ്രവൃത്തി തുടങ്ങി. അപകടാവസ്ഥയെക്കുറിച്ച് ഗ്രാമിക ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ശക്തമായൊരു കാറ്റോ മറ്റൊരു വാഹനം ഇടിക്കലോ ഉണ്ടായാൽ നിരവധി ഓട്ടോകൾ പാർക്ക് ചെയ്യുകയും കാൽനട യാത്രക്കാർ കടന്നു പോവുകയും ചെയ്യുന്ന ഇവിടെ ദുരന്തം ഉറപ്പെന്നായിരുന്നു ഗ്രാമിക ന്യൂസ്. ന്യൂസ് ശ്രദ്ധയിൽപ്പെട്ടതോടെ അധികൃതരെത്തി പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം ആരംഭിക്കുകയായിരുന്നു. ഗ്രാമിക ഇമ്പാക്റ്റ്. ആദ്യം ഈ തൂണിൽ ബസ്സിടിച്ച് ആറ് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ തൂൺ അല്പം ചെരിഞ്ഞ് അപകടാവസ്ഥയിലുമായി. അപകടത്തെ തുടർന്ന് ബസിന്റെ സ്റ്റിയറിംഗ് ജാമായതിനാൽ ബസ്സിന് തുടർ യാത്ര സാധ്യമായില്ല. യാത്രക്കാരെ പിന്നീട് എത്തിയ മറ്റൊരു ബസ്സിൽ കയറ്റി വിടുകയായിരുന്നു. രാത്രിയിൽ ഇവിടെ തെളിയുന്ന ഹൈമാസ്റ്റ് ലൈറ്റിന്റെ വെളിച്ചം അപകടകരമായ രീതിയിൽ പ്രതിഫലിച്ച് വാഹന ഡ്രൈവർമാരുടെ കാഴ്ച മങ്ങിപ്പിക്കുന്നതാണ് അപകടത്തിനിടയാക്കിയിരുന്നതെന്ന് ഡ്രൈവർമാർ പറയുന്നു. കഴിഞ്ഞ 3 മാസത്തിനകം നാലോളം വലിയ വാഹനങ്ങൾ രാത്രിയിൽ വശം തിരിയുമ്പോൾ ഇവിടെ വിളക്കുകാൽ തറയിലിടിച്ചിരുന്നു. ഗ്രാമിക വാർത്തയാണ് തുണയായതെന്ന് മഹിളാ കോൺഗ്രസ് നേതാവ് എ ഷർമിള പറഞ്ഞു.
ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച തൂണ് അപകടാവസ്ഥയിലായിരുന്നു. അത് ഗ്രാമിക ചാനൽ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അതിന്റെ ഉദ്യോഗസ്ഥന്മാർ വരികയും അത് അവിടെ നിന്ന് മാറ്റി റീപോസ്റ്റ് സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ജനങ്ങളെ വളരെയേറെ അപകടത്തിലാക്കുന്ന ഒരു പോസ്റ്റായിരുന്നു അത്. പക്ഷേ അത് ഇന്ന് മാറ്റിക്കൊണ്ട് ജനങ്ങളെ സംരക്ഷണം ഉറപ്പുവരുത്തുകയാണ് ഇന്ന് അധികൃതർ ചെയ്തത്. അതിന് വഴിയൊരുക്കിയ നമ്മുടെ ഗ്രാമിക ന്യൂസ് ചാനലിന് ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തട്ടെ.
വലിയൊരു ദുരന്ത സാധ്യത ചൂണ്ടിക്കാട്ടി അധികൃതരുടെ കണ്ണു തുറപ്പിച്ചത് ഗ്രാമിക ന്യൂസാണെന്ന് INTUCയുടെ നേതാവും ഓട്ടോ ഡ്രൈവറുമായ NK Rajeevan പറഞ്ഞു.
അവിടെ നിരവധി വാഹനങ്ങൾ, ആ സൈഡിൽ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നുണ്ട്, ബസ് സ്റ്റോപ്പുകളുണ്ട്, പിന്നെ യാത്രക്കാർ നടന്നു പോകുന്നുമുണ്ട്. ഇത് ചെരിഞ്ഞിട്ട് പിന്നെ ഏത് സമയവും അത് ആളുടെ മേല് വീഴാനുള്ള ഒരു സാധ്യത കൂടുതലായിരുന്നു. അതിനെ സംബന്ധിച്ചിട്ട് ഗ്രാമിക ചാനലൊരു വാർത്ത വന്നിരുന്നു. ഇന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ അത് കഴിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് അവിടെ വീണ്ടും സ്ഥാപിക്കണം. അല്ലാത്ത സമയത്ത് അവിടെ അപകടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ അവിടെ ഇരുട്, വല്ലാതെ ഇരുട് അനുഭവപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് അധികൃതർ അത് അവിടെ ഇട്ടേച്ച് വെക്കരുത്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.